ഹായ് സുഹൃത്തുക്കളെ, ഇന്നലത്തെ നല്ല അയിലയും കൊടംപുളിയും ഒക്കെ ഇട്ട് കറി വെച്ച തേങ്ങാക്കറിയും കൂട്ടി നല്ല കുത്തരി ചോറിൻ്റെ, നല്ല കുത്തരി ഇട്ട് വേവിച്ച് എടുത്ത ചോറിൻ്റെ ചോറും മീൻകറിയും കൂട്ടി കഴിക്കുന്ന അണ്ണാറക്കണ്ണനെ കണ്ടോ? എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ഇരുന്ന് എന്നാ അടി അടിക്കുന്നത് കണ്ടോ? ഇത് നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുഭാഗത്തുള്ള സ്ഥിരം സംഭവങ്ങളാണിതൊക്കെ. ഇവർ ചോറ് മാത്രമല്ല കഴിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ രാവിലെ ഒരു 7 മണിയാകുമ്പം വീടിൻ്റെ അടുക്കള ഭാഗത്ത് വരും. എന്നിട്ട് റെഡിയാക്കുന്ന പിന്നെ പ്രഭാത ഭക്ഷണം, അതിനിപ്പോൾ എന്താണെങ്കിലും, എന്താ പുട്ടാണെങ്കിൽ പോലും ഏറ്റവും കൂടുതലും കഴിക്കാൻ ഇഷ്ടമല്ലാത്തൊരു സാധനം, ഡെയിലി വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു സാധനം പുട്ടാണെങ്കിലും അണ്ണാരക്കണ്ണൻ വന്നിരുന്ന് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മളാണ് വീട്ടിൽ ഇന്നെന്താ പുട്ടാണോ എന്ന് ചോദിച്ചിട്ട് മുങ്ങുന്നത് നമ്മളാണ്. എന്നാലും അപ്പം അതൊന്നുമല്ല പറയാൻ വന്നത്. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് സ്ഥിരം പല്ലവിയാണ്. അപ്പം ഞങ്ങളിത് ഡെയിലി കാണുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു കൗതുകമായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ ഡെയിലി ഇങ്ങനെ കാണുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്നവരല്ല. അപ്പോൾ എനിക്കിത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണെന്നറിയോ, ഇപ്പം ഈ ഭയങ്കര വേനലായിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ചൂടും ഭയങ്കര പൊള്ളുന്ന ചൂടാണ് വെളിയിൽ. അപ്പോൾ ഈ നമ്മളെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് ജന്തുജാലങ്ങൾ ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും നമ്മുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് ദാഹിക്കുന്നു, വെള്ളം തരണം, വിശക്കുന്നു, ഭക്ഷണം തരൂ എന്നൊന്നും പറയാൻ ഉള്ളൊരു കഴിവ് ദൈവം അവർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും വൃക്ഷങ്ങളെല്ലാം നശിപ്പിച്ചു അവരുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിച്ചിരിക്കുന്നൊരു സമയമാണ് സത്യം പറഞ്ഞാൽ. പിന്നെ അപ്പോൾ നമ്മൾ അവരോട് കുറച്ച് കരുണ കാണിച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ വേസ്റ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ അധികം വരുന്ന ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ചെറിയ പാത്രങ്ങളിലൊക്കെ ആക്കി കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ ഒരുപാട് ജീവജാലങ്ങൾ, അത് പക്ഷികളാണെങ്കിലും ഇതുകൂട്ട് അണ്ണാറക്കണ്ണന്മാരാണെങ്കിലും ഒത്തിരി ജീവജാലങ്ങൾക്ക് അത് ഒത്തിരി പ്രയോജനപ്പെടും. നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളല്ലേ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളതൊക്കെ ചെയ്തു കൊടുക്കണം. ഇവരുടെയൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിലുണ്ടല്ലോ, സത്യം പറഞ്ഞില്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും, ഉറപ്പാണത്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാൻ നമ്മൾ വിസമ്മതിച്ചാലുണ്ടല്ലോ, ദൈവം നമ്മുടെ കൂടെ എങ്ങനെ കാണിക്കും? നമ്മൾ അവരോട് കരുണ കാണിച്ചാൽ ഉറപ്പായിട്ടും ദൈവം നമ്മളോട് കരുണ കാണിക്കും. നമുക്കതേ പറയാനുള്ളത്. അപ്പം അതെ, അവർ കഴിക്കുന്ന ആ ശൈലിയും അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ മാത്രമേ കഴിക്കുന്നുള്ളൂ, അല്ല, നമ്മളവരെയും പഠിപ്പിച്ച് ശീലിപ്പിച്ചു. എൻ്റെ വീട്ടിൽ രാവിലെ നിങ്ങൾ വന്ന് കാണാൻ പറ്റും ഏതെല്ലാം സൈസ് കിളികൾ, പിന്നെ മൈന, കരിയില കിളികൾ, പിന്നെ മറ്റേ കുരുവിയുടെ പോലത്തെ ഒരു ഐറ്റമുണ്ട്. അത് എനിക്കതിൻ്റെ പേരറിയില്ല കേട്ടോ, ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു പ്രാവശ്യം. അതുകൊണ്ട് കാക്ക, പൂച്ച, അങ്ങനെ ഇഷ്ടം പോലെ. അത് നമുക്കൊരു സന്തോഷം. ഇവർക്കൊക്കെ നമ്മൾ കഴിക്കുന്നതിൽ നിന്നൊരു പങ്ക് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അവരുടെ ആ കളിയും ചിരിയും അവരുടെ ആ അതൊക്കെ കഴിക്കുമ്പം കിട്ടുന്ന അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമൊക്കെ അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തായിരിക്കും. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, വേനലിങ്ങനെ കൂടിക്കൂടി വരുവാണ്. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു പാത്രത്തിനകത്താക്കി കുറച്ച് വെള്ളമോ കുറച്ച് ഫുഡൊക്കെ വെച്ച് കൊടുത്താൽ ഇവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അവരുടെ ഒരു പ്രാർത്ഥന എപ്പോഴും നിങ്ങൾ കൊണ്ടുണ്ടാവും. അപ്പം ഇനി കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. ഏറ്റവും മോശപ്പെട്ടൊരു, ഈ ഭൂമിയിലെ ഏറ്റവും മോശപ്പെട്ടൊരു ജീവി ഏതാണെന്ന് വെച്ചാൽ അത് മനുഷ്യനായിരിക്കും. അപ്പം അങ്ങനെ ഒരു ജീവിയായി ജീവിക്കാതെ ബാക്കിയുള്ളവരോട് കരുണ കാണിച്ചും ബാക്കിയുള്ളവരെ സഹായിച്ചും ജീവിച്ച് നല്ല മനുഷ്യരായി ജീവിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. Okay, bye.